നമസ്കാരം, AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് AGORA VISION channel നോക്കാൻ പോകുന്നത് എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. പ്രത്യേകിച്ച് P S C പരീക്ഷയ്ക്ക് എഴുതുന്നവർക്കും എഴുതിയിരിക്കുന്നവർക്കും എഴുതാൻ ആഗ്രഹിക്കുന്നവർക്കും റാങ്ക് ലിസ്റ്റിൽ വന്നവർക്കും എല്ലാം ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു വീഡിയോ ആണിത്. പ്രത്യേകിച്ച് P S C എഴുതുന്നവർക്ക്, ഈ ഗവൺമെന്റ് ജോബിനൊക്കെ ശ്രമിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ കൂടിയാണ്. കാരണം ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് P S C പരീക്ഷ എഴുതുന്നവർക്ക് ജോലി കിട്ടാൻ സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. എന്ന് വെച്ച് മറ്റുള്ള നക്ഷത്രക്കാർക്ക് സാധ്യത ഇല്ല എന്നല്ല അർത്ഥം. ഇവർക്ക് സാധ്യത കൂടിയ ഒരു നക്ഷത്രക്കാരാണെന്നർത്ഥം. നക്ഷത്രക്കാരാരാണെന്നും എന്താണെന്നും എങ്ങനെയെന്നും ജോലിക്ക് സാധ്യത എന്നും നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോടൊപ്പം തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കണം. അത് അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണം. മാത്രമല്ല നിങ്ങളുടെ ലൈക്കും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ടാണ് ഒരു ചാനലിന്റെ വിജയം. ചാനൽ ഇത്തരം വീഡിയോകളൊക്കെ നമുക്ക് നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരാൻ പ്രചോദനമാകുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. വീഡിയോ കൊണ്ടുവരാനുള്ള പ്രചോദനം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. എന്തായാലും സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോ ഇവിടെ പറയാൻ പോകുന്ന നക്ഷത്രക്കാര് പതിനഞ്ച് നക്ഷത്രക്കാരാണ്. അത് അങ്ങനെയുള്ള നക്ഷത്രക്കാർക്ക് P S C പരീക്ഷ എഴുതിയ ഗവൺമെന്റ് ജോബുകൾക്കൊക്കെ സാധ്യത കൂടിയതാണെന്നർത്ഥം. ഇതെന്ന് പറഞ്ഞു എന്ന് വെച്ച് മറ്റുള്ള നക്ഷത്രക്കാർക്ക് ഇല്ലേ എന്ന അർത്ഥമില്ല കേട്ടോ. മറ്റുള്ള നക്ഷത്രക്കാർക്കുണ്ട്. ഇപ്പോ ഈ ഒരു വർഷക്കാലം ഇവർക്ക് ഇതിന് ശ്രമിച്ചാൽ സാധ്യത കൂടിയ നക്ഷത്രക്കാരാണ്. അങ്ങനെ ഇവർ ശ്രമിച്ചിട്ട് ഇവർക്ക് നടക്കാതെ വരികയാണോ, എന്തെങ്കിലും തരം ബുദ്ധിമുട്ട് തടസ്സം നേരിടുകയാണെങ്കിൽ ഇവർ തീർച്ചയായിട്ടും ഒരു അസ്ട്രോളജറെ കാണിച്ച് അതിന്റെ പരിഹാരം തേടേണ്ടതാണ്. അല്ലാതെ മിണ്ടാതിരിക്കരുത്. അപ്പം നമുക്ക് ആ നക്ഷത്രക്കാരാരെന്നും ഏത് കൂറുകാരാണെന്നും നോക്കാം. ആദ്യമായിട്ട് വരുന്നത് മിഥുനക്കൂറിൽ വരുന്ന മകീരം, തിരുവാതിര, പുണർന്ന നക്ഷത്രങ്ങളാണ്. മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രങ്ങളാണ് ഈ ഗവൺമെന്റ് ജോബിന് സാധ്യതയുള്ള നക്ഷത്രക്കാർ. ഇവര് P S C എഴുതിയാൽ ഇതിന് സാധ്യത കൂടുതലാണ്. എന്നാൽ എല്ലാവരിലും ഒരേപോലെ ഫലിക്കണമെന്നില്ല. അതിന് കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയാം. അടുത്തായിട്ട് വരുന്നത് ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രമാണ്. മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രക്കാരാണ്.
അടുത്തായിട്ട് വരുന്നത് തുലാക്കൂറിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രങ്ങളാണ്. അപ്പോ ഇത്തരക്കാര് നല്ല ശ്രമം നടത്തിയിട്ട് അവർക്ക് വേണ്ട വിധം ജോലി ലഭിക്കാതെ വരികയും അല്ലെങ്കിൽ പരീക്ഷയിൽ പരാജയപ്പെടുക, അല്ലെങ്കിൽ അവർക്ക് കയ്യെത്തും ദൂരത്ത് ഈ ജോബ് നഷ്ടപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള അവസരം വരുന്നുണ്ടെങ്കിൽ ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നല്ലൊരു അസ്ട്രോളജറെ കാട്ടണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ കാട്ടി ഇവിടെ ധർമ്മദൈവങ്ങളുടെ അനിഷ്ടം കൊണ്ട് നമുക്ക് നല്ല അനുഭവങ്ങളൊന്നും ജീവിതത്തിൽ വരാതെ പോകും. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീടുള്ളത് പിതൃദോഷം, പിതൃശാപം. ഇത്തരം കാര്യം കൊണ്ടും നമ്മുടെ ജീവിതത്തിലെ നല്ല നല്ല ജീവി നല്ലൊരു ജീവിതം നയിക്കേണ്ട അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുന്നതാണ്. എല്ലാ സന്തോഷങ്ങളും നമുക്ക് നഷ്ടപ്പെടുന്നതാണ്. സാമ്പത്തിക ഉന്നതി എന്തൊക്കെ നഷ്ടപ്പെട്ട് സന്താനങ്ങളില്ലാതെ വരിക, ഇങ്ങനെയുള്ളൊക്കെ പിതൃദോഷം കൊണ്ട് സംഭവിക്കാവുന്നതാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. പിതൃദോഷം ഉണ്ടോ, ധർമ്മദൈവതാ കോപം ഉണ്ടോ എന്നൊക്കെ നോക്കണം. അടുത്തായിട്ട് നക്ഷത്രക്കാര് കുംഭം കൂറിൽ വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. കുംഭക്കൂറിൽ വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. അടുത്തായിട്ട് വരുന്ന മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രമാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരാണ്. ഇപ്പൊ പതിനഞ്ച് നക്ഷത്രക്കാരെ ഇവിടെ പറഞ്ഞു. ഇവർക്ക് ജോലിക്ക് പി എസ് സി ഗവൺമെന്റ് ജോബിന് സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞു. ഇതിലും എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഞാൻ ഇതിന്റെ ഇല്ലാത്തതിന്റെ കുറെ ദോഷങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. പിതൃദോഷം, ധർമ്മദൈവതാ കോപം, സർപ്പശാപം, ശത്രുദോഷം, ഇത് മൂലമൊക്കെ ഇത് കിട്ടാതെ വരും. ചില തടസ്സങ്ങളൊക്കെ നമുക്ക് വന്നു പെട്ടാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് എത്തപ്പെടാൻ കഴിയാതെ വരും, നല്ല ജോബ് ലഭിക്കാതെ വരും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്ന അവസ്ഥകൾ പലർക്കും ഉണ്ടായിട്ടുണ്ടാവാം, ഉണ്ടാവുന്നുണ്ടാവാം. അപ്പൊ അതുകൊണ്ട് ഇത്തരക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ല, ഇപ്പൊ നമ്മൾ പറഞ്ഞ നക്ഷത്രക്കാരിൽ മറ്റുള്ള നക്ഷത്രക്കാർക്കും ജോബ് ലഭിക്കാം, ഇല്ല എന്ന അർത്ഥമില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇത്. ഇത്തരക്കാര് ധർമ്മദൈവ കോപം എന്തായാലും നോക്കണം, കിട്ടാതെ വരുന്നുണ്ടെങ്കിൽ പിതൃശാപം ഉണ്ടോ എന്ന് നോക്കണം. ഇതുണ്ടെങ്കിൽ കിട്ടില്ല, ലഭിക്കില്ല, നല്ല അനുഭവങ്ങളൊന്നും ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്പോ ശത്രുദോഷം ഉണ്ടോ നോക്കണം, ശത്രുദോഷം ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം. അതേപോലെ സർപ്പശാപം, സർപ്പദുരിതം ഉണ്ടോ നോക്കണം. അത്തരം കാര്യങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ പോകുന്ന വഴി നേർവഴിയായി വരും. നല്ലൊരു അസ്ട്രോളജറെ കാണിച്ച് ഇതിന് ഉപദേശം തേടേണ്ടതാണ്. അതുപോലെ തന്നെ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും ഇത്തരം ജോലിക്ക് ശ്രമിക്കുന്നവർ അത് കിട്ടാതെ വരികയാണെങ്കിൽ നിങ്ങൾ ഉപദേശം തേടിയതിനു ശേഷം ഇത്തരം മതാചാരപ്രകാരമുള്ള അവരവരുടെ മതാചാരപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ എല്ലാം ശുഭമായി നടക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾ അതുപോലെ ബെല്ലൈക്കൺ അമർത്തണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ ലൈക്കും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.